നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിക്ക് ദുബായിലും അക്കൗണ്ട് എന്ന തരത്തിൽ BJP നേതാവ് ഷോൺ ജോർജ് ഉന്നയിച്ച ആരോപണത്തിന് മറുപടിയുമായി CPM നേതാവും മുൻ ധനമന്ത്രിയുമായിരുന്ന TM Thomas Isaac രംഗത്തെത്തിയിരുന്നു. ഷോൺ ആരോപണം ഉന്നയിച്ച കമ്പനിയല്ല വീണയുടേത് എന്ന വാദമാണ് ഐസക് ഉയർത്തിയത്. എന്നാലിപ്പോൾ അതിനു നല്ല കലക്കൻ മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് BJP നേതാവ് ഷോൺ ജോർജ്. തന്റെ Facebook പോസ്റ്റിലൂടെയാണ് ഷോൺ ജോർജ് തോമസ് ഐസക്കിന് മറുപടി കൊടുത്തിരിക്കുന്നത്. ആ മറുപടി ഏതാണ്ട് ഇങ്ങനെയാണ്: ബഹു കിഫ്ബി മസാല ബോണ്ട് സഖാവേ, വീണയുടെ കമ്പനിയുടെ പേരിലെ കുത്തും കോമയും നോക്കി വിഷയം വഴിതിരിച്ചുവിടാനുള്ള നിങ്ങളുടെ കുരുട്ടുബുദ്ധി കൊള്ളാം. പാ വേറെ പാപ്പച്ചൻ വേറെ സഖാവേ. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ വീണ ടി, സുനീഷ് എം എന്നിവർ സിഗ്നേറ്ററീസ് ആയിട്ടുള്ള ഒരു ബാങ്ക് അക്കൗണ്ട് എക്സാലോജിക് കമ്പനിക്ക് ഇല്ല എന്ന് പറയാൻ സാറിന് തന്റെ ഇടമുണ്ടോ? മുഖ്യന്റെ മകൾക്ക് ലോകമെമ്പാടും എവിടെയൊക്കെ അക്കൗണ്ടുകൾ ഉണ്ടെന്നും എന്തൊക്കെ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെന്നും സാറിനും ബോധ്യമുള്ള കാര്യമാണോ? എനിക്ക് ഈ രണ്ട് ചോദ്യങ്ങളേ ഉള്ളൂ. ഉത്തരം പറയാൻ ഭയമില്ലെങ്കിൽ ഉത്തരം പറയാം, ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അല്ലെങ്കിൽ കേസ് കൊടുക്കണം പിള്ളേച്ച. ഇതാണ് ആ പോസ്റ്റ്. ഇതിൽ എന്തുകൊണ്ടാണ് തോമസ് ഐസക് തന്റെ വാദങ്ങളിലെ കള്ളക്കഥ എന്ന് പറയുന്നതിന്റെ എല്ലാ കാര്യകാരണങ്ങളും വ്യക്തമാകുന്നുണ്ട്. എന്നാൽ ഐസക് പറഞ്ഞത് വീണയുടെ കമ്പനിയുടെ പേര് എക്സാലോജിക് സൊല്യൂഷൻസ് എന്നാണെന്നും Dubai company Exalogic consulting company ആണെന്നുമാണ് തോമസ് ഐസക് പറയുന്നത്. ഏതൊരാൾക്കും ഗൂഗിൾ ചെയ്ത് കണ്ടെത്താനാവുന്ന വിവരങ്ങളുമായാണ് ആക്ഷേപം ഉന്നയിക്കുന്നതെന്നും ഐസക് Facebook കുറിപ്പിൽ പറഞ്ഞിരുന്നു. കനേഡിയൻ പെൻഷൻ ഫണ്ട് ലാവ്ലിന്റെ ഉപകമ്പനിയാണെന്ന ആക്ഷേപവും ഐസക് തള്ളിയിരുന്നു. പെൻഷൻ ഫണ്ട് മറ്റു പല കമ്പനികളിൽ എന്ന പോലെ ലാവ്ലിന്റെ ഷെയറും വാങ്ങിയിട്ടുണ്ടാകാം. അത് എങ്ങനെ പെൻഷൻ ഫണ്ടിനെ ലാവ്ലിന്റെ ഉപകമ്പനിയാക്കുമെന്നും ഐസക് ചോദിച്ചിരുന്നു. എന്തായാലും ഷോൺ ജോർജിന്റെ മറുപടി വന്നതോടെ തോമസ് ഐസക്കിന്റെ ഗീർവാണം ഉപ്പിലിട്ട മാങ്ങ പോലെ ചുങ്ങി. കൂടുതൽ വിളച്ചിലെടുത്താൽ ഐസക്കിനെ തളയ്ക്കാനുള്ള വടിയും കൂച്ചുവിലങ്ങുമൊക്കെ ഷോൺ ശേഖരിച്ചു വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പ്. രാജ്യാന്തര കൺസൾട്ടൻസി സ്ഥാപനമായ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ SNC Lavalin കമ്പനികളിൽ നിന്ന് അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 3 കോടിയിലേറെ രൂപ വീതം വന്നു എന്നാണ് SFIO വൃത്തങ്ങൾ പറയുന്നത്. ഇതിനു പുറമെയാണ് അധികം കേട്ടുകേൾവിയില്ലാത്ത മറ്റു കമ്പനികളിൽ നിന്ന് ഈ അക്കൗണ്ടിലേക്ക് പണം എത്തിയതും അത് മറ്റു വിദേശ അക്കൗണ്ടുകളിലേക്ക് പോയതും. കിഫ്ബി മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് നിലവിൽ ഹൈക്കോടതിയിലുള്ള കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിലപാട് കർക്കശമാക്കുന്നതിന് പിന്നിലും ഈ ബാങ്ക് അക്കൗണ്ടിന് പങ്കുകളുണ്ടെന്നും സൂചനയുണ്ട്.
ഈ അക്കൗണ്ടിലേക്ക് പണം അയച്ച ചില കമ്പനികൾ മസാല ബോണ്ടിലും നിക്ഷേപിച്ചിട്ടുണ്ടോ എന്ന നിലയിലായിരുന്നു EDയുടെ അന്വേഷണം. മസാല ബോണ്ടിനത്തിൽ ലഭിച്ച തുക ചെലവഴിച്ചതുമായി ബന്ധപ്പെട്ട മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനെ ഈ കേസിൽ ചോദ്യം ചെയ്യണമെന്ന് ED നിർബന്ധം പിടിക്കുന്നുമുണ്ട്. എക്സോലോജിക്കിന് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെന്നാണ് ഷോൺ ജോർജ് ആരോപിച്ചിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ ഇടപാടാണ് ഈ അക്കൗണ്ട് വഴി നടന്നതെന്നും SNC Lavalin കമ്പനിയിൽ നിന്നും PwC കമ്പനിയിൽ നിന്നും ഈ അക്കൗണ്ടിൽ പണം വന്നിട്ടുണ്ടെന്നും ഷോണും ആരോപിക്കുന്നു. വിദേശ പണമിടപാടും അക്കൗണ്ടും സംബന്ധിച്ച് അന്വേഷണം വേണമെന്ന് ഷോൺ ജോർജ് ആവശ്യപ്പെട്ടിരുന്നു. വീണ വിജയന്റെ ആദായ നികുതി റിട്ടേണിൽ ഈ അക്കൗണ്ട് വിവരങ്ങൾ ഇല്ലെങ്കിൽ അത് കുറ്റകരമാണെന്നായിരുന്നു ഷോൺ പറഞ്ഞിരുന്നത്. നന്ദി.